Chembaneerpoovinte വരാൻ പോകുന്ന ഒരു കിടലൻ ഭാഗത്തിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ശ്രീകാന്തും വർഷയും തിരികെ വന്നത് ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവരൊരിക്കലും തിരികെ വരില്ല എന്നെല്ലാം ആയിരിക്കും കേട്ടോ ശ്രുതി കരുതിയിട്ടുണ്ടാവുക. അവർ തിരികെ വന്നതിനെ കുറിച്ചെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും ശ്രുതി ചോദിക്കുമ്പോൾ വർഷ നല്ല ചുട്ട മറുപടി തന്നെ ശ്രുതിക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് അന്നത്തെ രാത്രി എന്തോ ആലോചിച്ച് നിൽക്കുന്ന ശ്രീകാന്തിന്റെ അടുത്തേക്ക് വരികയാണ് ശ്രുതി. വർഷയുടെ അച്ഛനും അമ്മയും ഇപ്പൊ നിന്നോട് ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്നെല്ലാം ശ്രുതി ചോദിക്കുമ്പോൾ ഇല്ല, അവരെന്നോട് നല്ല രീതിയിൽ തന്നെയാണെന്ന് ശ്രീകാന്ത് പറയുന്നതും അത് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നീയും ശ്രമിക്കണം. ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് നിന്റെ ഫ്യൂച്ചറിനും നല്ലതാണ്. എനിക്കും ഒരു അമ്മായിയച്ഛൻ ഉണ്ടെന്ന് കേൾക്കുന്നു, എന്നാണാവോ എനിക്ക് കിട്ടാൻ പോകുന്ന കിട്ടാനുള്ളതെല്ലാം കിട്ടുന്നത് എന്നെല്ലാം ശ്രുതി ഇങ്ങനെ സ്വയം പറയുമ്പോൾ ഞാനത് സുധിയേട്ടനോട് ചോദിക്കണം എന്ന് കരുതിയതാണ്. സുധിയേട്ടന്റെ അമ്മായിയച്ഛൻ ജയിലിലാണെന്നാണല്ലോ ശ്രുതിയേട്ടത്തി പറഞ്ഞത് എന്നെല്ലാം ശ്രീ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നെല്ലാം ശ്രീകാന്ത് ചോദിക്കുമ്പോൾ അയാൾ ഏതോ കേസിൽപ്പെട്ട് മലേഷ്യയിലെ ജയിലിലാണുള്ളത്. അയാളുടെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അയാൾ ഇനി പുറത്തിറങ്ങി എനിക്ക് തരാനുള്ളതൊക്കെ എന്ന് തരാനാണെന്നൊക്കെ ശ്രുതി പറയുമ്പോൾ എന്ത് തരാനാണെന്ന് തിരിച്ചു ചോദിക്കുന്ന ശ്രീകാന്തിനോട് ഏയ് അതൊന്നുമില്ല, നീ അത് വിട്, എന്തായാലും നിങ്ങൾക്കിടയിലിപ്പോൾ ഉള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചല്ലോ എന്നെല്ലാം ശ്രുതി പറയുമ്പോൾ എന്ത് അവസാനിച്ചെന്ന് സുധിയേട്ടൻ ഈ പറയുന്നത്, ഇനിയും പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്ന് ആര് കണ്ടു എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ നിനക്ക് ഇപ്പോൾ ഉണ്ടായ പ്രശ്നം തന്നെ ഉണ്ടായതല്ലല്ലോ, സച്ചി കാരണമല്ലേ എല്ലാം സംഭവിച്ചത് എന്ന് ശ്രുതി പറയുമ്പോൾ സച്ചിയേട്ടന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും വർഷയുടെ അച്ഛൻ രേവതിയേട്ടത്തിയോട് അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. ഈ ഒരു പ്രശ്നം ഒരിക്കലും തീരില്ലെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് അതങ്ങനെ തീർന്നു എന്നെല്ലാം ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും പുതിയത് എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള ഉൾഭയമെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ നീ എന്താ ഉദ്ദേശിച്ചത് എന്ന് തിരിച്ചു ചോദിക്കുന്ന ശ്രുതിയോട് കല്യാണത്തിന് മുൻപ് നമുക്ക് ആരെയും ഭയക്കാതെ ജീവിക്കാമായിരുന്നു, ഒന്നിനെയും കുറിച്ച് ആലോചിക്കുകയും വിഷമിക്കേണ്ട ഒന്നും ആവശ്യമില്ല, ആരോടും പറയാതെ എവിടെ വേണമെങ്കിലും കറങ്ങാനായിട്ട് പോകാം, കല്യാണത്തിന് ശേഷം അതിനെല്ലാം ഒരു മാറ്റം വന്നു എന്ന് പറയുമ്പോൾ നിന്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ ആറു മാസം പോലും തികഞ്ഞിട്ടില്ലല്ലോ, അതിനിടയ്ക്ക് നിനക്ക് ഇത്രയ്ക്ക് നിരാശയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സുധി. അങ്ങനെയല്ല സുധിയേട്ടാ, മാരേജ് ലൈഫ് എന്ന് പറയുന്നത് നമ്മളെ വിചാരിക്കുന്നത് പോലെയോ അല്ല ഒന്നുമല്ല. പ്രണയിച്ച് നടക്കുമ്പോൾ പോലും ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പ്രണയിച്ച് നടക്കുക എന്ന് പറയുന്നത് നമ്മൾ നന്നായിട്ട് പഠിച്ച് എക്സാം എഴുതുന്നത് പോലെയാണ്. നമ്മൾ പഠിച്ചു വെച്ച ക്വസ്റ്റ്യൻസ് ആണ് എക്സാം വരു എക്സാമിന് വരുന്നത് എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. ഒരളവ് വരെ നമുക്കത് എഴുതി തീർക്കാനും കഴിയും. പക്ഷേ മാരേജ് എന്ന് പറയുന്നത് പി എസ് സി എക്സാം പോലെയാണ്. ഏത് ഭാഗത്ത് നിന്നാണ് ക്വസ്റ്റ്യൻസ് വര വരാൻ പോകുന്നത് എന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല എന്നെല്ലാം ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന സുധിയാണെങ്കിൽ നീ പറഞ്ഞത് ശരിയാ ശ്രീകാന്ത്, എന്തും നേരിടാൻ നമ്മൾ തയ്യാറായിരിക്കണമെന്ന് സുധി പറയുമ്പോൾ സുധിയേട്ടൻ പറഞ്ഞത് കേട്ടാ തോന്നുമല്ലോ ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന്. സുധിയേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ടും അധിക നാളൊന്നും ആയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ കിടക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടി അവിടേക്ക് വരുന്ന സച്ചിയാണെങ്കിൽ എന്താടാ രണ്ടുപേരും കൂടി നിന്ന് സംസാരിക്കുന്നത്, ഇനിയും കല്യാണത്തെ പറ്റി പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണോ? ഇതാണ് നിങ്ങൾ രണ്ടുപേരുടെയും പ്രശ്നം. കല്യാണത്തിന് മുൻപ് കല്യാണം കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലോ അത് വേണ്ടായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് സച്ചി പറയുന്നതും സച്ചിയേട്ടനും അങ്ങനെ തന്നെയല്ലേ എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. എന്നെയും കൂടി ചേർത്താണ് ഞാനിപ്പോൾ പറഞ്ഞത്. ലോകത്തിൽ ഒട്ടുമിക്ക ആണുങ്ങളും കരുതുന്ന ഒരു സത്യം തന്നെയാണത്. എന്ന് വെച്ച് നമുക്ക് നമ്മുടെ ഭാര്യമാരില്ലാതെ ജീവിക്കാൻ പറ്റുമോ? നിനക്ക് ഇത്ര പെട്ടെന്ന് നിന്റെ ജീവിതം മടുത്തോ എന്നെല്ലാം ശ്രീകാന്തിനോടായിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്. അല്ല ഏട്ടാ, ഒരു പ്രശ്നം കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഒരുപാട് പേരുടെ ജീവിതവും ഇങ്ങനെ പല പ്രശ്നങ്ങളിലൂടെ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നങ്ങളെയെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ മിടുക്ക് എന്നെല്ലാം ശ്രീകാന്തിനെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ പറഞ്ഞത് ശരിയാണ്, വർഷയില്ലാതെ ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്നെല്ലാം ശ്രീകാന്ത് പറയുമ്പോൾ അതെനിക്ക് നേരത്തെ മനസ്സിലായതാണ്. റെസ്റ്റോറന്റിൽ വന്ന് ഞാൻ നിന്നോട് തിരികെ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടപ്പോൾ നീ തിരിച്ചു വന്നില്ലല്ലോ. എന്നാലോ നിന്റെ ഭാര്യ വന്ന് വിളിച്ചപ്പോൾ നീ ഉടനെ ഇങ്ങോട്ട് വന്നില്ലേ? ഇത്രയും വർഷം നിന്റെ കൂടെ ഉണ്ടായിരുന്ന എന്റെ വാക്ക് നീ കേട്ടില്ലെങ്കിലും നീ നിന്റെ ഭാര്യയുടെ വാക്ക് കേട്ട് ഇങ്ങോട്ട് വന്നല്ലോ എന്നെല്ലാം പറയുമ്പോൾ എന്ത് ചെയ്യാനായിട്ടാ, അച്ഛനും അമ്മയും ഏട്ടനും അനിയനും ഒക്കെ അങ്ങനെ ആരെ വേണമെങ്കിലും നമുക്ക് എതിർത്ത് സംസാരിക്കാം, പക്ഷെ ഭാര്യയെ എതിർത്ത് സംസാരിച്ചിട്ട് നമുക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല ഏട്ടാ എന്നെല്ലാം ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ. ഏട്ടൻ പോലും ഏട്ടത്തിയുടെ വാക്ക് കേട്ടിട്ടല്ലേ ആ ഫംഗ്ഷനിൽ വന്ന് മിണ്ടാതിരുന്നത് എന്ന് ശ്രീകാന്ത് അതുവരെ ഒരു പ്രശ്നവും ഉണ്ടായില്ലല്ലോ എന്നെല്ലാം ശ്രീകാന്തും പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എപ്പോൾ ഏട്ടൻ വാ തുറന്നോ അപ്പം മുതൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ മര്യാദയ്ക്ക് ഇരുന്നതല്ലേ, നിന്റെ അമ്മായിയച്ഛനല്ലേ വന്ന പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ ഏട്ടൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായല്ലോ, ഇനി അതിനെക്കുറിച്ച് ഒരു സംസാരം വേണ്ട എന്ന് ശ്രീകാന്തും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വർഷയ്ക്ക് കുടിക്കാനായിട്ട് ചായ ഉണ്ടാക്കുകയാണ് രേവതി. രേവതിയെ അന്വേഷിച്ച് വർഷ കിച്ചണിലേക്ക് വരുമ്പോൾ അവൾക്കത് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. ചായ വേണമെന്ന് പറഞ്ഞത് രേവതി ചേച്ചിക്ക് ബുദ്ധിമുട്ടായോ എന്ന് വർഷ ചോദിക്കുമ്പോൾ ഇതിലെന്ത് ബുദ്ധിമുട്ടാ വർഷയുള്ളത്, അല്ല ശ്രീകാന്ത് എവിടെ എന്ന് ചോദിക്കുന്നത് മുകളിലുണ്ടെന്ന് വർഷ മറുപടി കൊടുക്കുമ്പോൾ എന്ത് പറ്റി, നിങ്ങൾക്കിടയിൽ വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് രേവതി ചോദിക്കുമ്പോൾ ഇല്ല ചേച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ വർഷ. ഇതേ സമയം ശ്രുതിയും അവിടേക്ക് വരുന്നുണ്ട്. ശ്രുതിയെ കണ്ട് ചായ വേണോ ശ്രുതി നിനക്ക് എന്ന് രേവതി ചോദിക്കുമ്പോൾ എങ്കിൽ പിന്നെ എനിക്ക് കൂടി ഒരു ഗ്ലാസ് എടുത്തോളാൻ രേവതിയോടായിട്ട് പറയുന്നതും ശ്രുതിക്ക് ചായ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. അങ്ങനെ മൂന്ന് പേരും കൂടി ചായ കുടിച്ചുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. രാത്രി രാത്രിയിലെ ഈ ചായ കുടി നമുക്കിപ്പോൾ ശീലമായി കഴിഞ്ഞു എന്ന് വർഷ പറയുമ്പോൾ അതേ അതെ, നീ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നല്ലോ വർഷേ, ഇനി ഒരിക്കലും ഇവിടേക്ക് നീ തിരിച്ചു വരില്ലെന്നാണ് വരില്ലെന്ന് കരുതി ഞാൻ ഒരുപാട് ഭയപ്പെട്ടിരുന്നു എന്നെല്ലാം രേവതി പറയുമ്പോൾ ഞാനും അതെ വല്ലാതെ പേടിച്ചു, എന്തായാലും നീ തിരിച്ചു വന്നല്ലോ എന്ന് പറയുമ്പോൾ എന്താ ശ്രുതി നീ ഇങ്ങനെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, ഞാൻ തിരിച്ചു വന്നത് ശ്രുതിക്ക് ഇഷ്ടപ്പെടാത്ത പോലെയാണല്ലോ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത് എന്നെല്ലാം വർഷ പറയുന്നുണ്ട് കേട്ടോ ശ്രുതിയോടായിട്ട്. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല വർഷേ, നീ തിരികെ വന്നത് എനിക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. സച്ചി വന്ന് നിന്റെ അച്ഛനോട് മാപ്പ് വല്ലതും പറഞ്ഞോ, അതുകൊണ്ടാണോ നീ തിരിച്ചു വന്നത് എന്നെല്ലാം ചോദിക്കുമ്പോൾ രേവതിയാണെങ്കിൽ ഒരു വല്ലാത്ത ഭാവത്തോടെ ശ്രുതിയെ നോക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് സച്ചിയേട്ടൻ എന്തിന് മാപ്പ് ചോദിക്കണം എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ രേവതി നീ ഒന്നും അറിയാത്തതുപോലെ പറയുന്നത്, സച്ചി ആ ഓഡിറ്റോറിയത്തിൽ വെച്ച് വർഷയുടെ അച്ഛനെ അടിച്ചില്ലേ എന്ന് പറയുമ്പോൾ അതിന് അന്ന് അവിടെ നടന്ന കാര്യങ്ങൾ വർഷയുടെ അച്ഛൻ എന്നോട് അതിന് അവിടെ നടന്ന കാര്യങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ വർഷയുടെ അച്ഛൻ എന്നോട് മാപ്പ് ചോദിക്കണ്ടേ എന്ന് രേവതി പറയുമ്പോൾ നീ ഇത് കേട്ടില്ലേ വർഷ രേവതി പറയുന്നത്, നിന്റെ അച്ഛൻ ഇവളോട് മാപ്പ് ചോദിക്കണമത്രേ എന്ന് പറയുമ്പോൾ രേവതി ചേച്ചി പറഞ്ഞതിലും സത്യമുണ്ട്, എൻ്റെ അച്ഛനും വലിയ തെറ്റ് തന്നെയാണ് ചെയ്തത്, രണ്ട് ഭാര്യയുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് വർഷ പറയുമ്പോൾ അപ്പോൾ നിനക്കിപ്പോൾ സച്ചിയുമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ നിനക്ക് എന്താ വേണ്ടത് ശ്രുതി, വർഷയ്ക്ക് സച്ചിയേട്ടൻ്റെ മേൽ യാതൊരു പ്രശ്നവും ഇല്ലെങ്കിൽ നീ പറഞ്ഞു പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ നോക്കുകയാണോ എന്ന് രേവതി ചോദിക്കുമ്പോൾ അത് കേട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ വർഷ. തുടർന്ന് വർഷ പറയുന്നുണ്ട്, ദേഷ്യം തീർത്തും ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ സച്ചിയേട്ടൻ്റെ ക്യാരക്ടർ എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി കഴിഞ്ഞു. രേവതി ചേച്ചിക്ക് വേണ്ടി സച്ചിയേട്ടൻ എന്തും ചെയ്യും എന്ന് മനസ്സിലായി, അതുകൊണ്ട് തന്നെ സച്ചിയേട്ടനോട് ഞാൻ എന്നേ ക്ഷമിച്ചു കഴിഞ്ഞു. രേവതി ചേച്ചിക്ക് വേണ്ടി ഞാൻ അത്രയെങ്കിലും ചെയ്യണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ വായടപ്പിക്കുന്നുണ്ട് കേട്ടോ വർഷ. പിന്നെ ശ്രീകാന്തിനെ കുറിച്ച് ഞാൻ ചിന്തിക്കണ്ടേ, അവൻ എൻ്റെ ഭാഗത്തല്ലേ നിന്നത്, ഞാൻ ഇങ്ങോട്ട് വരാൻ വരില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ചു നിന്നപ്പോൾ ഒറ്റയ്ക്ക് ഇവിടേക്ക് വരാതെ റെസ്റ്റോറൻറ്റിലെ ഇടുക്കിയ മുറിയിലല്ലേ അവൻ കഴിഞ്ഞത്. മാരേജ് ആവുമ്പോൾ ഇങ്ങനെ പല അഡ്ജസ്റ്റ്മെന്റുകളും ചെയ്യേണ്ടി വരും എന്ന് വർഷ പറയുമ്പോൾ നീ പറഞ്ഞത് ശരിയാ വർഷേ, ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ ചെറിയ ചില വഴക്കൊക്കെ ഉണ്ടാകുമെന്ന് രേവതി പറയുമ്പോൾ അത് രേവതി പറഞ്ഞത് ശരിയാ, നമ്മുടെ വീട്ടിൽ തന്നെ സച്ചിയും രേവതിയും തമ്മിൽ ഇടയ്ക്കിടയ്ക്കുള്ള വഴക്ക് നമ്മൾ കാണുന്നതല്ലേ എന്ന് ശ്രുതി പറയുമ്പോൾ രേവതിയാണെങ്കിൽ ദേഷ്യത്തോടെ ശ്രുതിയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഇത് കണ്ടൊന്ന് പരുങ്ങുന്ന ശ്രുതിയാണെങ്കിൽ അല്ല അങ്ങനെയുള്ള വഴക്കൊന്നും ഉണ്ടാകാൻ പാടില്ലെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ ഈ ലോകത്ത് വഴക്ക് കൂടാത്ത ഭാര്യയും ഭർത്താവൊന്നും ഉണ്ടാവില്ല ശ്രുതി, അങ്ങനെ വഴക്കുണ്ടാകുന്നില്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിതം മുന്നോട്ട് പോകുന്നവരായിരിക്കും, സ്നേഹവും കരുതലും ഉള്ളിടത്ത് വഴക്കും ഉണ്ടാകും എന്ന് പറയുന്ന രേവതിയോട് എന്ന് വെച്ച് എന്നും ഇങ്ങനെ വഴക്കുണ്ടാക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുമ്പോൾ വഴക്കുണ്ടാക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ അത് എവിടെ വെച്ച് നിർത്തണമെന്ന് അവർ തന്നെ തീരുമാനിക്കണമെന്ന് നല്ല മറുപടി തന്നെ രേവതി ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ രേവതിയുടെ അത്ര എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല എന്ന് പരിഹാസത്തോടെ പറയുന്ന ശ്രുതിയോട് അപ്പോൾ നിങ്ങൾക്കിടയിൽ വഴക്കൊന്നും ഉണ്ടാകാറില്ലേ, പിന്നെ എന്തിനാ സുധിയേട്ടൻ മുകളിലേക്ക് പോയിരിക്കുന്നത് എന്ന് വർഷ ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി പോകുന്നുണ്ട് കേട്ടോ ശ്രുതിക്ക്. ചെറിയൊരു ആർഗ്യുമെന്റ് അതിന്റെ പേരിൽ വഴക്കൊന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് ശ്രുതി പറയുമ്പോൾ പ്രശ്നങ്ങളില്ലാത്ത ജീവിതം എവിടെയും ഉണ്ടാവില്ല ശ്രുതി. രേവതി ചേച്ചിയും ഹസ്ബൻഡും പരസ്പരം വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതിലേറെ അവർ പരസ്പരം സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. രേവതി ചേച്ചിയുടെ ജീവിതം കണ്ട് ഞാനിപ്പോൾ ഒരുപാട് ഹാപ്പിയാണെന്നൊക്കെ വർഷ പറയുമ്പോൾ വർഷ രേവതിയെ ന്യായീകരിച്ച് സംസാരിക്കുന്നതൊന്നും ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് നീ ഇവരുടെ ജീവിതം ഒന്നും കണ്ട് പഠിക്കാൻ നിൽക്കണ്ട, ആ ജീവിതം തന്നെ തകർന്നു പോകും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രീയും സച്ചികാന്തും ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ടെറസിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ മൂന്ന് പേരുടെയും കല്യാണം കഴിഞ്ഞു, ഇനിയെല്ലാം വിധി പോലെ വരട്ടെ, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക, അത്രയേ നമുക്ക് ചെയ്യാനുള്ളൂ എന്ന് സച്ചി പറയുന്നുണ്ട്. ഞാൻ വർഷയെ വീട്ടിലേക്ക് വരാനായിട്ട് എത്ര തവണ വിളിച്ചു, വരില്ലെന്ന വാശിയിൽ നിന്ന് അവൾ പെട്ടെന്ന് വന്ന് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാടാ. ശ്രുതിയാണെങ്കിൽ കല്യാണത്തിന് മുൻപ് എന്നെ എന്ന് മാത്രം സപ്പോർട്ട് ചെയ്തിരുന്നു, പക്ഷേ ഇപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുകയാണെന്നെല്ലാം ശ്രുതി പറയുമ്പോൾ എന്ത് കാര്യത്തിന് ശ്രുതിയേട്ടനോട് രേവതിയേട്ടത്തി ശ്രുതിയേട്ടത്തി ദേഷ്യപ്പെട്ടതെന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട് ശ്രുതിക്കാണെങ്കിൽ ഉത്തരം മുട്ടി പോകുന്നുണ്ട്. സാറ് ജോലിക്ക് പോകാത്തതിനെ ആയിരിക്കും ചെറിയ വിഷയം എന്ന് ഇവൻ പറഞ്ഞത്. ജോലിക്ക് പോയില്ലെങ്കിൽ ഏത് ഭാര്യയാടാ ദേഷ്യപ്പെടാത്തത്? നിന്നെ ഇത്ര നാളായിട്ടും പാർലറേട്ടത്തി വിട്ട് പോകാത്തത് തന്നെ വലിയ കാര്യമായിട്ട് നീ കൂട്ടിക്കോ എന്ന് സച്ചി പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടത്തി ഏട്ടനോട് ദേഷ്യപ്പെടാറില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ആരാ അവളോ, അന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ച് അവള് പറഞ്ഞിട്ടല്ലേ ഞാൻ മിണ്ടാതിരുന്നതെന്ന് സച്ചി മറുപടി കൊടുക്കുന്നുണ്ട് ശ്രീകാന്തിന്. പ്രണയിക്കുന്നവർക്കിടയിലെ വഴക്ക് ട്വന്റി ട്വന്റി മാച്ച് പോലെയാണ്, അത് കുറച്ചു കഴിഞ്ഞാൽ താനേ ശരിയാവും. പക്ഷേ മാരേജ് എന്ന് പറയുന്നത് ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകേണ്ടതാണ്, ടെസ്റ്റ് മാച്ച് പോലെ ബോൾ നമ്മൾ എറിഞ്ഞുകൊണ്ടേയിരിക്കണം എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ കറക്റ്റാ നീ പറഞ്ഞത്, പക്ഷെ അതിൽ സിക്സും ഫോറും ഒന്നും നമുക്ക് തടയാനായിട്ട് പറ്റില്ല. ബോൾ എവിടെ എറിയണമെന്ന് അവർ തീരുമാനിക്കും, ആ ബോള് നമുക്ക് മേൽ തട്ടാതെ മാറിപ്പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണമെന്നും സച്ചി പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശ്രീകാന്തിന്റെ ഫോണിലേക്ക് വർഷ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ട് ഒന്ന് ഞെട്ടുന്ന ശ്രീകാന്ത് ആണെങ്കിൽ അവളെ ഇവിടെ എങ്ങാനും മറഞ്ഞു നിന്നുകൊണ്ട് നമ്മൾ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടോ എന്ന് ആലോചിച്ച് ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് വേഗം തന്നെ വർഷയുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് ശ്രീകാന്ത്. തുടർന്ന് നീ എവിടെയാ ശ്രീകാന്ത്, എങ്ങ് വാ, നമുക്ക് കിടക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ മുറിയിലേക്ക് വിളിപ്പിക്കുന്നുണ്ട് കേട്ടോ വർഷ. തുടർന്ന് കോള് കിട്ടിയെന്ന് ശ്രീകാന്ത് ആണെങ്കിൽ വർഷ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ അവിടെ നിന്നും ഓടിപ്പോവാണ് കേട്ടോ ചെയ്യുന്നത്. ശേഷം കണ്ടോടാ ഭാര്യ വിളിച്ചപ്പോൾ പേടിച്ച് ഓടുന്നത് കണ്ടോ എന്നൊക്കെ സച്ചി പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ഭാര്യയെ പേടിക്കേണ്ട കാര്യമുണ്ടോ മണ്ടൻ എന്ന് ശ്രുതി പറഞ്ഞ് നാവെടുക്കുന്നതും ശ്രുതിയുടെ ഫോണിലേക്കും ശ്രുതിയും വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതിയുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് ശ്രുതി. തുടർന്ന് ശ്രുതി അവിടെ മുകളിൽ തന്നെയാണോ കിടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളിവിടെ ചുമ്മാ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുന്നതും ആ സച്ചിയോട് ശ്രുതി എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്, നീ വേഗം വരാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വിളിക്കുന്നതും ദാ വന്നു ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയാണെങ്കിൽ വേഗം തന്നെ ഭയപ്പെട്ട് ഓടിപ്പോകുന്നുണ്ട് കേട്ടോ ശ്രുതിയുടെ അരികിലേക്ക്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന സച്ചിയാണെങ്കിൽ പേടിച്ചോടിപ്പോകുന്ന രണ്ട് പൊട്ടന്മാര് കണ്ടില്ലേ, ഇങ്ങനെ ഭാര്യമാരെ പേടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്നിട്ട് ഉടനെ തന്നെ എന്തായിരിക്കും എൻ്റെ ഭാര്യ എന്നെ വിളിക്കാത്തത്, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ എടുത്ത് രേവതിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. രേവതിയാണെങ്കിൽ പൂ കൊട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും സച്ചി വിളിക്കുന്നത്. അങ്ങനെ ഫോൺ എടുത്തിട്ട് എന്താ സച്ചിയേട്ടാ മുകളിൽ നിന്നും വിളിക്കുന്നതെന്ന് രേവതി ചോദിക്കുമ്പോൾ നീ എന്താ എന്നെ വിളിക്കാത്തതെന്ന് സച്ചി ചിരിച്ചു ചോദിക്കുന്നതും എന്താന്ന് എടുത്ത് ചോദിക്കുന്ന രേവതിയോട് നീ എന്താ എന്നെ വിളിക്കാത്തത് എന്ന് സച്ചി വീണ്ടും ചോദിക്കുമ്പോൾ ഞാൻ എന്തിന് സച്ചിയേട്ടനെ വിളിക്കണം എന്ന് രേവതി ചോദിക്കുന്നതും ഇവിടെയുള്ള രണ്ട് പേരെ അവരവരുടെ ഭാര്യമാരെ വിളിച്ച് താഴേക്ക് ചെല്ലാൻ പറഞ്ഞു, അവരപ്പം തന്നെ സ്ഥലം വിട്ടു, ഞാൻ മാത്രം ഭാര്യയില്ലാതെ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നു, നീ എന്താ എന്നെ വിളിക്കാത്തത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ അത് കേട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ രേവതി. സച്ചിയേട്ടന്റെ സ്വന്തം വീട്ടിലേക്ക് ഞാൻ തന്നെ സച്ചിയേട്ടനെ വിളിച്ചു വരുത്തണോ എന്ന് രേവതി ചോദിക്കുമ്പോൾ സുധിയെയും സച്ചിയെയും അവരവരുടെ ഭാര്യമാര് വിളിച്ചു, നിനക്ക് എന്നോടൊരു സ്നേഹവും ഇല്ല എന്നെല്ലാം രേവതിയോടായിട്ട് സച്ചി പറയുന്നുണ്ട് കേട്ടോ. ഉറങ്ങാൻ വേണ്ടിയായിരിക്കും വർഷയും ശ്രുതിയും അവരെ വിളിച്ചതെന്ന് രേവതി പറയുമ്പോൾ അപ്പോൾ നീ എന്താ എന്നെ ഉറങ്ങാൻ വിളിക്കില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അതിന് ടെറസിലാണ് കിടക്കുന്നതെന്ന് സച്ചിയേട്ടൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്, എന്നിട്ട് പായയും എടുത്തുകൊണ്ട് പോയില്ലേ എന്ന് രേവതി ചോദിക്കുമ്പോൾ അതൊന്നും എനിക്ക് അറിയണ്ട രേവതി, നീ എന്നെ വിളിക്കണം, എന്നിട്ട് എന്താ താഴേക്ക് വരാത്തത് എന്നൊക്കെ ചോദിച്ച് സംസാരിക്കണം, മനസ്സിലായോ എന്നെല്ലാം സച്ചി പറയുമ്പോൾ എന്താ സച്ചിയേട്ടാ ഇത് കൊച്ചുകുട്ടികളെ പോലെ, അവിടെ എങ്ങനെ കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് രേവതി പറയുമ്പോൾ ഇപ്പം നീ എന്നെ ഫോണിൽ വിളിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ നീ എന്താ വിളിക്കാത്തത് വിളിക്കാത്തത് എന്നാലോചിച്ച് ഉറങ്ങാതെ കിടന്ന് എനിക്ക് നേരം വിളിപ്പിക്കേണ്ടി വരും എന്ന് സച്ചി പറയുന്നതും സച്ചിയേട്ടൻ ഫോൺ വിളിച്ചിട്ട് ഫോൺ വെച്ചിട്ട് പോകാൻ നോക്ക് എന്ന് രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ എന്നെ വിളിക്കോ ഇല്ലയോ എന്ന് സച്ചി വീണ്ടും ചോദിക്കുമ്പോൾ എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഫോൺ വെച്ചാലല്ലേ എനിക്ക് വിളിക്കാൻ പറ്റൂ എന്ന് രേവതി വീണ്ടും പറയുന്നുണ്ട് കേട്ടോ സച്ചിയോട്. അത് നീ പറഞ്ഞത് കറക്റ്റാ രേവതി, എങ്കിൽ ശരി നീ എന്നെ വിളിക്ക് മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് സച്ചി. അങ്ങനെ സച്ചി ഫോൺ കട്ട് ചെയ്യുന്നതും ചിരിയോടെ സച്ചി തിരിച്ച് വിളിക്കുന്നുണ്ട് കേട്ടോ രേവതി. ഫോൺ റിങ് ചെയ്യുന്നതും സച്ചിയും സുധിയും ശ്രീകാന്തും ചെയ്തതുപോലെ തന്നെ സച്ചിയും ഹലോ എന്താ രേവതി നീ എന്തിനെ വിളി വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന രേവതിയാണെങ്കിൽ സച്ചിയേട്ടൻ ഇത് എന്ത് പറ്റി, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവരും ഇതുപോലെയൊക്കെ തന്നെയാണ് സംസാരിച്ചത്, അതുകൊണ്ട് നീ പറയുന്നെല്ലാം സച്ചി പറയുമ്പോൾ സച്ചിയേട്ടൻ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ രേവതി. ഞാനിപ്പോൾ മുകളിലാണെന്ന് പറയുന്നതും ഇത്ര നേരം അവിടെ എന്തെടുക്കുക, വേഗം താഴേക്ക് വരാൻ നോക്ക്, ഉറങ്ങണ്ടേ നമുക്ക് എന്നല്ലേ രേവതി പറയുമ്പോൾ ഉടനെ വരാമെന്ന് സച്ചി പറയുന്നതും പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ രേവതി. അത് കേട്ട് നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ ഇത്ര പാവമായിട്ട് സംസാരിക്കുന്നതെന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ എന്ന് രേവതി പറയുമ്പോൾ നീ കേട്ടിട്ടില്ല, എനിക്കത് ശീലവും ഇല്ല, പക്ഷെ ഭാര്യമാരോട് ഇങ്ങനെയൊക്കെയല്ലേ സംസാരിക്കേണ്ടതെന്ന് സച്ചി പറയുമ്പോൾ സച്ചിയേട്ടൻ അങ്ങനെയൊന്നും സംസാരിക്കണ്ട, എപ്പോഴത്തെയും പോലെ സംസാരിച്ചാലും പെരുമാറിയാലും മതി, എനിക്കും അതാണ് ഇഷ്ടം, സച്ചിയേട്ടൻ കിടക്കാൻ നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും സച്ചിയും ഒരുമിച്ച് കോള് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. തുടർന്ന് രേവതിയാണെങ്കിൽ സച്ചിയുടെ കാര്യം ഓർത്ത് ചിരിയോടെ മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്തായിരിക്കും കേട്ടോ വർഷ വരുന്നത്. അപ്പോൾ എന്താ രേവതി ചേച്ചി വെറുതെ ഇരുന്ന് ചിരിക്കുന്നതെന്ന് രേവതിയോടായിട്ട് വർഷ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് രേവതി ചേച്ചി ഈ പൂവ് ഞാൻ എടുത്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വർഷയാണെങ്കിൽ മുല്ലപ്പൂമാല എടുക്കുന്നതും അത് വേണ്ട വർഷ, അത് കസ്റ്റമർക്കുള്ള മാലയാണെന്ന് രേവതി പറയുന്നതും അതെനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ ക്യാഷ് വെച്ചത് എന്ന് വർഷയും പറയുന്നുണ്ട്. തുടർന്ന് നിനക്കിപ്പോൾ എന്തിനാ വർഷയെ പൂവ്, രാവിലെ ഏതെങ്കിലും ഫംഗ്ഷന് പോകാനുണ്ടോ എന്ന് രേവതി ചോദിക്കുമ്പോൾ ഫംഗ്ഷന് പോകാനൊന്നുമല്ല, പക്ഷെ എനിക്കിപ്പോൾ ഈ പൂവ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വർഷയാണെങ്കിൽ ആ മുല്ലപ്പൂമാല എടുത്ത് പോകുന്നതും കാര്യം മനസ്സിലാകുന്ന രേവതിയാണെങ്കിൽ ഒരു ചിരിയോടുകൂടി ഇരിക്കുകയാണത്. അങ്ങനെ ചെമ്പനീർ പൂവിന്റെ വളരെ രസകരങ്ങളാണ് വരാനത്. ഈ റിവ്യൂഷെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.